വാട്സാപ്പ് വഴി സിബിഐ ചമഞ്ഞ് ഭീഷണിപ്പെടുത്തി കണ്ണൂർ സ്വദേശിനിയുടെ 1.65 ലക്ഷം രൂപ തട്ടിയ കേസിൽ കൊല്ലം സ്വദേശികളായ നാല് പേർ അറസ്റ്റിൽ.
വാട്സാപ്പ് വഴി സിബിഐ ചമഞ്ഞ് ഭീഷണിപ്പെടുത്തി കണ്ണൂർ സ്വദേശിനിയുടെ 1,65,83,200 രൂപ തട്ടിയെടുത്ത കേസിൽ മുഹമ്മദ് നബീൽ, അഖിൽ, ആഷിഖ്, മുഹമ്മദ് അജ്മൽ എന്നിവരെയാണ് കണ്ണൂർ സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തത്. പരാതിക്കാരിയെ ആദ്യം ക്രെഡിറ്റ് കാർഡ് ഹൈഡാണെന്ന് പറഞ്ഞ് വിളിച്ച് പരാതിക്കാരിയുടെ പേരിലുള്ള ക്രെഡിറ്റ് കാർഡിൽ ഡ്യൂ ഉണ്ടെന്ന് വിശ്വസിപ്പിക്കുകയും തുടർന്ന് പരാതിക്കാരിയെ വാട്സപ്പ് വഴി സിബിഐയിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളിക്കുകയും പരാതിക്കാരിക്കെതിരെ മനുഷ്യക്കടത്തിനും കള്ളപ്പണമിടപാടിനും കേസുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും പരാതിക്കാരിയെ വെർച്വൽ ഹൗസ് അറസ്റ്റിലാണെന്ന് വിശ്വസിപ്പിക്കുകയും പരാതിക്കാരിയെ കൊണ്ട് പല തവണകളായി വിവിധ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുകയുമായിരുന്നു. മേൽപരാതിയിൽ കൊല്ലം സ്വദേശിനിയുടെ അക്കൗണ്ടിലേക്ക് ലഭിച്ച 4,45,000 രൂപയുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മേൽപ്പറഞ്ഞ അക്കൗണ്ടിൽ 15 ദിവസത്തിനുള്ളിൽ 5 കോടിയിൽ പരം തുകയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. തട്ടിയെടുത്ത പണം പ്രതികളിൽ ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നു. കണ്ണൂർ സൈബർ പോലീസ് കൊല്ലത്തെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
നാല് തവണകളായിട്ടാണ് പോയത്.
ഒരു മൂന്നോ നാലോ ട്രാൻസാക്ഷൻ ആയിട്ടാണ് ഈ പോയിട്ടുള്ളത്. മൂന്ന് ദിവസങ്ങളിലായിട്ട് ഈ നാല് ബാങ്കുകളിലേക്ക് പോയിട്ടുള്ളത്. 11-ാം തീയതി തുടങ്ങിയ ഓപ്പറേഷൻ 17-ാം തീയതിയാണ് അവസാനിക്കുന്നത്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിന് ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഈ ജമ്മു കാശ്മീരിൽ നിന്ന് ഫസ്റ്റ് ലെയറായി വന്ന അക്കൗണ്ടിൽ നിന്ന് കേരളത്തിലെ ബേപ്പൂർ, കോഴിക്കോടുള്ള ബേപ്പൂർ ഒരു ഫെഡറൽ ബാങ്കിലേക്ക് ഒരു 4,75,000 രൂപ ട്രാൻസ്ഫർ ചെയ്തത് ചെക്ക് വഴി വിത്ഡ്രോ ചെയ്ത ആളുകളെ കണ്ടെത്തുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു അൻഫാൻ എന്നാണ് പേര്. അയാളിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ കുണ്ടറ ബ്രാഞ്ചിൽ നിന്ന് ഉള്ള ഒരു 5 ലക്ഷം രൂപ ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ആളുകളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു മഞ്ജു എസ് എന്നു പേരുള്ള ഒരു ലേഡിയുടെ ഒരു കറന്റ് അക്കൗണ്ടിലേക്കാണ് പണം വന്നതായിട്ട് മനസ്സിലായത്. അത് മഞ്ജു എന്ന ആൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് അവരുടെ ഒരു ഹസ്ബൻഡ് മുഖേന ഒരാൾ ഒരു ഗെയിമിംഗ് ഫണ്ട് വരാനുണ്ടെന്നും നിങ്ങളുടെ അക്കൗണ്ട് തരികയാണെങ്കിൽ അതിലേക്ക് പൈസ വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ സാമ്പത്തിക സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യിക്കുകയും അതിന്റെ SIM card account open ചെയ്തതിനു ശേഷം പാസ്ബുക്കും സിം കാർഡും ഈ പറഞ്ഞ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത നാല് പേരുടെ കൈവശത്തെത്തുകയും അവരാണ് പിന്നീടുള്ള ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് നടത്തിയത്. അവർക്ക് ഈ മഞ്ജു എന്നുള്ളവർക്ക് ഈ അക്കൗണ്ട് ഇതിനെപ്പറ്റി ധാരണയൊന്നുമില്ല. അവർ ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ അവരുടെ പേരിലെടുത്തു എന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ബാക്കിയുള്ള എല്ലാ ഓപ്പറേഷൻ മഞ്ജു കൊല്ലത്താണ്, കൊല്ലം ആണ് അവരുടെ സ്ഥലം.
മഞ്ജു പറഞ്ഞ ആളെ എവിടെയുള്ള ആളാണ്?
കൊല്ലം കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു താമസ സ്ഥലമാണ് അവരത്.